ഭീകരപ്പെടുത്തുന്ന രൂപത്തിൽ കൊലപ്പെടുത്തി. ആ സംഗീത പരിപാടി ആസ്വദിച്ചു എന്നൊരൊറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. വളഞ്ഞിട്ട് ഗുരുതരമായി വെട്ടിക്കൊന്നു, വെടിവെച്ചു കൊന്നു, അടിച്ചു കൊന്നു. കൂട്ടത്തിലെ ഒരു കൊലയാളി കൊല ചെയ്തതിൽ ഭയങ്കര സന്തുഷ്ടനായി പിതാവിന് വാട്സപ്പ് കോൾ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഡാഡ്, എന്റെ കൈകളും ശരീരവും നിറയെ ജൂതനാറികളുടെ രക്തമാണ് ഡാഡ്. ഈ കൈകൾ കൊണ്ട് കുറേയേറെ കാഫിറുകളെ ഞാൻ തട്ടി. ജൂതപ്പട്ടികളെ കൊലപ്പെടുത്തിയ വിവരം ചൂടോടെ ഡാഡിയെ അറിയിക്കാനാണ് ഞാൻ ഈ വെളുപ്പാങ്കാലത്ത് ഡാഡിയുടെ ഉറക്കം കളഞ്ഞ് വിളിച്ചുണർത്തുന്നത്. ഇവരിലാണോ മനുഷ്യത്വമുള്ളത്? ഇവരിൽ എവിടെയാണ് മനുഷ്യത്വം ഉറങ്ങിക്കിടക്കുന്നത്? മതം മാത്രമാണ് ഇവരുടെ ഉച്ചി മുതൽ ഉള്ളം കാലുവരെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സ്വഭാവ ഗുണം മതം മാത്രമാണ്. അപ്പൊ അപ്പ തിരിച്ചു പറയാണ്, ഓ സന്തോഷമായി മോനെ, I am very proud of you. നിന്റെ ധീര പ്രവൃത്തികൾ അള്ളാഹു നോട്ട് ചെയ്തിട്ടുണ്ട്, അവൻ നിന്നെ അനുഗ്രഹിക്കും. ഈ അള്ളാഹുവിനെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പേ വലിച്ചെറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ എന്റെ ജീവിതത്തിൽ കാണുന്ന ഏറ്റവും സന്തുഷ്ടമായ ഒരു നിമിഷം. കാരണം മനുഷ്യൻ പരസ്പരം രക്തം ചിന്തുമ്പോൾ, സ്ത്രീകളും കുട്ടികളും ജീവനു വേണ്ടി വിലപിക്കുമ്പോൾ, യാചിക്കുമ്പോൾ, ജീവനു വേണ്ടി ഇവരിങ്ങനെ ചക്രശ്വാസം വലിക്കുന്നു. മരണം മുമ്പിൽ കണ്ട ഭീതികരമായ സാഹചര്യത്തെ കണ്ട് മലക്കുകളാൽ താങ്ങിയിരുത്തപ്പെട്ട സിംഹാസനത്തിലിരുന്ന് ഈ ദൃശ്യം കണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന അള്ളാഹുവിനെ കാരുണ്യവാൻ എന്ന് വിളിക്കാൻ എന്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. എന്നിട്ട് കൊച്ചു വെളുപ്പാങ്കാലത്ത് സ്വന്തം വീടിനുള്ളില് ഒന്നും അറിയാതെ കിടന്നുറങ്ങിയിരുന്ന അമ്മമാരെയും കുഞ്ഞുങ്ങളെയും ഒക്കെ നിർദ്ദയം കൊലപ്പെടുത്തിയതിന് മോനെ അഭിനന്ദിച്ച ആ നെറികെട്ട മതഭ്രാന്തനായ ആ പിതാവിന്റെ മതവൈകല്യമുണ്ടല്ലോ, മനോവൈകൃതമുണ്ടല്ലോ, അതേറ്റുപിടിച്ച വലിയ ഒരു വിഭാഗം കേരള ഹമാസാണ് ഇന്നത്തെ പുരോഗമന മലയാളികളല്ലേ. വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് അൽ ഖ്വയ്ദ ഭീകരൻ വിമാനമിടിച്ചു കയറ്റിയ രംഗം കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ച് ബലേ ഭേഷെന്ന് കൈയടിച്ച ഈ കൂട്ടർ ബിൻലാദൻ ചത്തുപോയപ്പോൾ പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ട് കുറേയേറെ വിലാപ കാവ്യങ്ങൾ ഇവരാരെ കാണിക്കാനാ? ഏ ഒക്ടോബർ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ഒരു കൊടും ഭീകരൻ ഇവിടുത്തെ ഒരു ഇസ്ലാമിക സംഘടനയുടെ മീറ്റിംഗില് ഓൺലൈനിൽ ലൈവായി പ്രസംഗം നടത്തുന്നു. ജൂതരെ മൊത്തത്തിൽ തന്നെ തീർത്തു കളയണമെന്ന് ഗീർവാണമിളക്കുന്നു. ആ നരാധമൻ കാണികളിൽ ആവേശ തിരമാലകളാണ് തീർത്തത്. അയാളെ നമുക്ക് ഖാലിദ് മിഷ്അൽ എന്ന് വിളിക്കാം.
ഈ വിർച്വൽ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തെ നമുക്ക് മലബാർ എന്ന് വിളിക്കാം, മലപ്പുറം എന്ന് വിളിക്കാം. ഇത് നടക്കുന്ന സംസ്ഥാനത്തെ നമുക്ക് കേരളം എന്ന് വിളിക്കാം. ആ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ നമുക്ക് പിണറായി വിജയൻ എന്ന് വിളിക്കാം. ആലോചിക്കണം. ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് ഒരു സംഘം പാകിസ്ഥാനി പട്ടാളക്കാർ ജമ്മുവിലേക്ക് നുഴഞ്ഞു കയറി വന്ന ആയിരത്തിൽ പരം ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയാൽ ഇന്നത്തെ നരേന്ദ്രമോദി ക്ഷമിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്നത്തെ നരേന്ദ്രമോദി രണ്ടു മൂന്ന് ദിവസം കഴിയട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ആലോചിച്ച് തീരുമാനിക്കാം എന്ന് വിചാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു പക്ഷേ നെഹ്റു ആണെങ്കിലോ രാജീവ് ഗാന്ധി ആണെങ്കിലോ അങ്ങനെ ചിന്തിച്ചേക്കാം. ഗാന്ധിസം പിന്തുടരുന്ന രാഹുൽ ഗാന്ധി ആണെങ്കിൽ അവർക്കൊന്ന് പുറത്തു കൊടുത്തേക്കാം. അതല്ലെങ്കിൽ ഇത്രയും ആളുകളെ കൊന്നു കഴിഞ്ഞപ്പോൾ അവരുടെ കലി അടങ്ങിയെങ്കിൽ നിങ്ങൾ അങ്ങ് നിന്നു കൊടുക്കുക എന്ന് പറഞ്ഞേക്കാം. കാരണം ഗാന്ധിസമാണ്, ശീതസമരത്തിന്റെ ആളുകളാണ്. പിറ്റേ ദിവസത്തേക്ക് കാത്തു നിൽക്കാതെ ഇന്നത്തെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇതറിയുന്ന സ്പോട്ടിൽ തന്നെ പട്ടാളക്കാർക്ക് അനുമതി നൽകും. ഇന്ത്യ പാകിസ്ഥാനെ നേരം വെളുക്കുന്നതിനു മുമ്പ് ഈ കൊന്ന ഇന്ത്യൻ പട്ടാളക്കാരേക്കാൾ, ഈ കൊല്ലപ്പെട്ട പട്ടാളക്കാരേക്കാൾ പത്തിരട്ടി ആളുകൾ പാകിസ്ഥാനിൽ മരിച്ചു വീഴും, ഒരു സംശയവുമില്ല. കാരണം ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. ഈ ഭാരതം സമാധാനമാണെങ്കിൽ അങ്ങേയറ്റം സമാധാനം, അതല്ല എതിർക്കാനാണ് ഭാവമെങ്കിൽ അങ്ങനെ തന്നെ ഷഠനോട് ഷാഠ്യം തന്നെ പറ്റുള്ളൂ. ഇസ്രായേലും ഇത് തന്നെയേ ചെയ്തിട്ടുള്ളൂ. വലിയ ലോക സമാധാനമൊക്കെ പറയുന്ന ഏത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളായാലും ശരി, പുട്ടിൻ കയറി അടിക്കുമോ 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 എന്ന് പേടിച്ച് ഉക്രൈൻ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഓടിച്ചെന്ന് നാറ്റോയിൽ അംഗത്വമെടുത്ത് നമ്മൾ കണ്ടില്ലേ? ഗാസയിലെ ഭരണകൂടമാണ് ഹമാസ്. അവരാണ് ആ ജനതയെ സംരക്ഷിക്കേണ്ടത്. അവരുടെ സൈനികരാണ് ഇസ്രായേലിൽ കയറി സാധാരണക്കാരായ ആളുകളെ കൂട്ടക്കൊല നടത്തിയത്. ആ കൊലയാളികൾക്ക് പൂച്ചെണ്ടും ലഡുവും കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികൾ, ഈ ലാദനിസ്റ്റുകൾ, ഏ പിന്നെ സദ്ദാം ഹുസൈനിസ്റ്റുകൾ ഇവരൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. പറയാനുള്ളത് ഏത് തന്തയാണെങ്കിലും ശരി, തന്തയില്ലാഴുകയാണ് കാണിക്കുന്നതെങ്കിൽ മുഖത്ത് നോക്കി പറയും, അപ്പൊ അത് ശരിയല്ല കേട്ടോ, അപ്പൊ അതില് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് കേട്ടോ, ചിലപ്പോൾ വാപ്പ അടിക്കുമായിരിക്കും. പറയാനുള്ളത് ഏത് തന്തയുടെ മുഖത്ത് നോക്കി പറയും. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഓടി രക്ഷപ്പെടാൻ പറ്റില്ല, ഇരവാദം ഉന്നയിച്ചു വന്ന് കരയാൻ പറ്റില്ല, മറ്റ് രാജ്യങ്ങളോട് അഭിപ്രായം ചോദിച്ച് കാത്തിരിക്കാൻ പറ്റില്ല. ഒന്ന് കൂടി ആലോചിച്ച് ക്ഷമിച്ചവർ എന്തുകൊണ്ടാണ് ചെയ്തത് എന്ന സാഹചര്യങ്ങളൊന്ന് പഠിക്കാൻ ഒന്നും പറ്റില്ല.
അയാൾ എന്താ ചെയ്തത്? ഇസ്രയേലിനെ സുരക്ഷിതമാക്കാൻ, ഇസ്രയേലിലെ ഒരു പട്ടാളക്കാരന്റെ ജീവനാണ് ഹമാസ് തീവ്രവാദികൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒൻപതിനായിരത്തിന്റെ ജീവൻ എടുക്കാനുള്ള സൈനിക ബലവും ആയുധ ബലവും സാമ്പത്തികവും അതുപോലെ യുദ്ധതന്ത്രവുമുള്ള ഇസ്രയേലിന് കാത്തിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഹമാസിന്റെ പോരാളികൾ എന്ന്, ഹമാസിനെ പോരാളികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കേരളത്തിന്റെ മക്കളുണ്ടല്ലോ, അറിയണം, ഹമാസിനെ ഓരോ ധീര യോദ്ധാക്കളുടെയും വീട്ടിൽ കയറി അവനെയൊക്കെ വെടിവെച്ചു കൊന്ന പാരമ്പര്യമാണ് ഇസ്രായേലിനുള്ളത്. ജൂതനോട് ഏറ്റുമുട്ടി കൊല്ലപ്പെടുന്ന ആളുകൾക്ക് സ്വർഗമാണെങ്കിൽ അവിടെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസും എഴുപത്തിരണ്ട് മാദക റാണികളെയുമാണ് വച്ചിരിക്കുന്നതെങ്കിൽ ഇവനൊക്കെ എന്തിനാണ് തുർക്കിയിലേക്കും ഇറാനിലേക്കും ഒക്കെ രക്ഷപ്പെട്ടു പോകുന്നത്? എന്തിനാണ് ടണലുകളിലേക്ക് പോയി ഒളിച്ചിരിക്കുന്നത്? അങ്ങ് തല നീട്ടി കൊടുത്താ പോരെ, ഇസ്രായേൽ കൊന്നു വരാൻ നിനക്കൊക്കെ സ്വർഗം കിട്ടത്തില്ലേ? നിന്നെ പോലെയുള്ള കുറെ എണ്ണം ചത്തൊടുങ്ങിയാൽ തന്നെ ഈ ലോകത്ത് സമാധാനമുണ്ടാകും. അതുകൊണ്ട് നാൽപ്പതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടാലും ശരി, ഇരുന്നൂറ് ബന്ധികളെ വിട്ടുകൊടുക്കില്ല എന്നായിരുന്നു ഖത്തറിൽ അടിച്ച് പൊളിച്ച് ജീവിക്കുന്ന ഹമാസിന്റെ സുൽത്താനായ ഇസ്മായിൽ ഹനിയ പറയുന്നത്. ആലോചിക്കണം, നാൽപ്പതിനായിരം ഞങ്ങളുടെ സൈനികരെ നിങ്ങൾ കൊന്നോ, ഇരുന്നൂറ് ബന്ധികളെ വിട്ടുതരില്ല. ഇസ്രായേൽ നേരെ വിപരീതമാണ്. ഞങ്ങളുടെ സൈനികരിൽപ്പെട്ട ഒരു സൈനികൻ പലസ്തീനിന്റെ ജയിലിലുണ്ടോ? വിട്, നിങ്ങളുടെ പതിനായിരം ആളുകളെ ഞങ്ങൾ വിട്ടുതരാം. കാരണം ഇസ്രായേലിനു വേണ്ടി ജീവൻ പണയം വെച്ച് പൊരുതാൻ ഉറച്ചിരിക്കുന്ന ആ ഒരു ആർമിക്കാരനുണ്ടല്ലോ ഇസ്രായേലിന്, ഇരുപതിനായിരം പലസ്തീനികൾക്ക് തുല്യമാണ് ആ ഒരു പട്ടാളക്കാരൻ. കാരണം ചതിക്കില്ല. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ചോരയാണ് തന്റെ സിരകളിലൂടെ ഓടുന്നത് എന്ന് മനസ്സിലാക്കി ആ ഇസ്രായേലിനു വേണ്ടി അവസാന ശ്വാസം വരെയും കയ്യിൽ കിട്ടുന്നത് കല്ലും കവണയുമാണെങ്കിൽ അതെടുത്തിട്ടാണെങ്കിലും ഇസ്രായേൽ എന്ന രാജ്യത്തിന് വേണ്ടി അവർ പൊരുതും. ഇങ്ങോട്ട് ആക്രമിച്ചാൽ മാത്രമേ നിങ്ങൾ കൊല്ലപ്പെട്ടത്തുള്ളെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ ഒരിക്കലും അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ടില്ല. ഇങ്ങോട്ട് വന്നാൽ നമ്മൾ ആരോടും അങ്ങോട്ട് കയറി വലിയ വരില്ല, ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടത്തുമില്ല. ചില്ലറ റോക്കറ്റ് വിക്ഷേപണമൊന്നും അല്ലല്ലോ കാണിച്ചത്. ടെല്ലവീവിലേക്ക് എന്തായിരുന്നു ചെയ്തത്? കേരള ഫാൻസിന് ഓഹ് ഇതുപോലെ ഒരു കോൾമയിർ കൊള്ളിച്ച ഒരു സംഭവം വേറെയില്ല. ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി കൂട്ടക്കൊലയിലൂടെ പലസ്തീൻ ജനതയെ ഒറ്റിക്കൊടുത്തത് കേട്ടില്ലേ? അപ്പോ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? ഒക്ടോബർ ഏഴാം തീയതി കേരള ഘടകം ഭയങ്കര ഉൾപ്പുളകിതരായിരുന്നു. കാരണം അത്രയും ജൂതന്മാരെ കൊന്നല്ലോ. ആ ഒക്ടോബർ ഏഴ് മുതൽ ഒക്ടോബറായി, നവംബറായി, ഡിസംബറായി, ജനുവരിയായി, ഫെബ്രുവരിയായി, മാർച്ചായി, ഏപ്രിലായി, മെയ്യായി, ജൂണായി.
ഇതുവരെ പിന്നീട് അവർക്ക് സമാധാനത്തോടുകൂടി അന്തി ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇതാണ് ജൂതന്റെ പക. ഇതാണ് ജൂതനൊന്ന് തിരിഞ്ഞു നിന്നാൽ പിന്നീട് നിങ്ങൾക്ക് ഓടുകയല്ലാതെ മാർഗമില്ല. കാരണം അവരോട് എതിരിടാൻ പാടില്ല, പറ്റില്ല. ഒറ്റ ദിവസത്തെ ഏതാനും നൈമിഷികമായ സന്തോഷത്തിന് വേണ്ടി അവരാ ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ട് പോലും ജൂതന്റെ പക അടങ്ങുന്നില്ല. അവസാനത്തെ ഹമാസ് തീവ്രവാദിയെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞതെന്താ? പിന്നീട് എപ്പോഴെങ്കിലും ഹമാസ് ഘടകത്തിന് സന്തോഷിക്കേണ്ടി വന്നിട്ടില്ലെന്ന് മാത്രമല്ല, നെഞ്ചിലിടിച്ച് നിലവിളിയാ. കാരണം ഞങ്ങളിതാ കുട്ടികളെ ആക്രമിക്കുന്നു, സ്ത്രീകളെ ആക്രമിക്കുന്നു, ഇതൊക്കെ കൊടുത്തു വാങ്ങിച്ചതാണ്.
നമ്മൾക്കറിയാം ആധുനിക കാലത്തെ യുദ്ധ തന്ത്രങ്ങളെ കുറിച്ചും അതല്ലെങ്കിൽ യുദ്ധ ചതികളെ കുറിച്ചുമൊക്കെ, ഇസ്ലാമിക യുദ്ധ ചതികളെ കുറിച്ച് നമ്മൾ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ആയുധങ്ങളും മിസൈലുകളായാലും അതല്ലെങ്കിൽ യന്ത്ര തോക്കുകളായാലും ഒരുപാട് ആധുനിക ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് ഇസ്രയേലായാലും പലസ്തീനായാലും മറ്റ് ഒട്ടേറെ ഇസ്ലാമിക രാജ്യങ്ങളുടെ ആ ഒരു ഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾ, ഇസ്ലാമിക സംഘടനകളുടെ ആക്രമണങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കുക, ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന വർഷത്തിൽ ആ കാലത്തെ മാരക ആയുധങ്ങൾ തന്നെയായിരുന്നു കുന്തവും വാളുകളും വടിവാളുകളും മറ്റു വെട്ടുകത്തികളും. ഇതൊക്കെ ഇതൊക്കെ വെച്ചുകൊണ്ട് അന്ന് എന്തായിരുന്നു വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു മഹാദുഷ്ടൻ, ഒരു കൊടും ഭീകരവാദി. ഇന്നത്തെ ഇന്നത്തെ കാലത്ത് അയാൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഐസിസിന്റെ അതല്ലെങ്കിൽ അൽ ഖ്വയ്ദയുടെ ഹമാസിന്റെ ഒക്കെ തലവനാക്കി അയാളെ അവരോധിക്കപ്പെടുമായിരുന്നു എന്ന് കൂടി യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അയാൾക്ക് വേണ്ടി ഒരു സ്മാരകം ഓൾറെഡി മലപ്പുറത്തിന്റെ മണ്ണിൽ ഓൾറെഡി ഒരു സ്മാരകം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്മാരകം ചോക്കാട് എന്ന് പറയുന്ന മലപ്പുറത്ത് തന്നെയുള്ള സ്ഥലത്ത് അമ്പത് അൻപത് സെന്റോളം സ്ഥലത്ത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാനടക്കമുള്ള എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകർ അടച്ച നികുതി കാശ് എടുത്തുകൊണ്ടാണ് സർക്കാർ അതിന് വകമാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഐസിസ് തലവന്മാർ, ഇസ്ലാമിക കൊടും ഭീകരന്മാരെ ഇവിടെ വലിയ മാർപ്പാപ്പമാരായി അതല്ലെങ്കിൽ വലിയ മനുഷ്യ സ്നേഹികളായി വെള്ളരിപ്രാവുകളാക്കി മാറ്റുന്ന ഈ ആധുനിക യുദ്ധവും പഴയ കാലത്തെ നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള ആ യുദ്ധവും നടത്തുമ്പോൾ അതിലെ വീര ഇതിഹാസ കഥാപാത്രങ്ങളായി ഏറ്റവും കൊടും ഭീകരന്മാരായിട്ടുള്ള ഈ വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദ്മാരെയൊക്കെ ഇന്നിപ്പോൾ ഇവിടെ അത്ര കൊണ്ട് വർണ്ണിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അവരോധിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകൾ കൃത്യമായിട്ടും പറയാനുള്ളത് പച്ചയ്ക്ക് പറയുക തന്നെ ചെയ്യും. ഇവിടെയുള്ള കാഫിർ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ കണ്ണ് എന്തെങ്കിലും ഒരു ഇത്തിരി വെട്ടം അടിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ തലച്ചോറിൽ ഇത്തിരി ചിന്താ ശകലങ്ങൾ ഉദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയയിലൊക്കെ പരതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കറിയാം നമ്മുടെ വീഡിയോകൾക്കടിയിലൊക്കെ വരുന്ന തെറികൾ, പച്ച തെറികൾ ഏതൊക്കെ രീതിയിലാണ് ഇസ്ലാമിക മദ്രസ സംസ്കാരം വെച്ചുകൊണ്ട് ഇവന്റെയൊക്കെ കിതാബിലെ സംസ്കാരം വെച്ചുകൊണ്ട് ഇവന്റെയൊക്കെ മഹോന്നതന്റെ സംസ്കാരം വെച്ചുകൊണ്ട് നമ്മളെയൊക്കെ ആക്ഷേപിക്കുന്നത് എന്ന് കൃത്യമായിട്ടും അറിയുന്ന ആളുകൾ തന്നെയാണ്. നമ്മൾക്ക് കൃത്യമായിട്ടും ഇവരുടെ ഈ വായിലിരിക്കുന്നത് കേൾക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നിരിക്കാം ഇത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ വാര്യംകുന്നന്മാരായിട്ട് ഇന്ന് വാര്യംകുന്നന്റെ ആരാധകരായി മാറിയിട്ടുള്ള കേരളത്തിലെ ഈ ബഹുഭൂരിപക്ഷം വരുന്ന എന്ന് തന്നെ പറയേണ്ട രീതിയിലേക്ക് മുസ്ലിം സമൂഹം മാറുന്നു. അവരുടെ ധീര ഇതിഹാസ കഥാപാത്രമായി വാര്യംകുന്നന്മാർ മാറുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ അൽ ഖ്വയ്ദ തലവന്മാർ മാറുന്നുണ്ടെങ്കിൽ, ഹമാസിന്റെ തലവന്മാർ അവർക്ക് വിരോധികാസ നായകന്മാരായി മാറുന്നുണ്ടെങ്കിൽ, അവിടെ ചിന്തയോടുകൂടി കൃത്യമായി കണ്ണു തുറന്നുകൊണ്ട് തന്നെ നിങ്ങൾ കാണേണ്ടതുണ്ട്. നിങ്ങളിലേക്ക് മാക്സിമം ചൊറിയാതെ വഴിയിലൂടെ ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും എത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സെഷൻ തൽക്കാലം നമുക്ക് ടീച്ചറുടെ അനുമതിയോടുകൂടി തന്നെ വൈൻഡപ്പ് ചെയ്യാമെന്ന് പറയുന്നു. അതുവരെ തൽക്കാലം നാളെ സന്ധിക്കും.